ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ പ്രവാസികൾക്കും ഈദ് മുബാറക്ക്. നോമ്പ് തുടങ്ങുന്നുണ്ട് തുടങ്ങുന്നുണ്ട് പറഞ്ഞിട്ട് നോമ്പ് പോയത് പോലും അറിഞ്ഞില്ല അല്ലേ? അപ്പോൾ ഇന്നേക്ക് നമ്മൾ 28 ദിവസമായി നോമ്പിൻ്റെ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട്. എത്ര പെട്ടെന്നല്ലേ ഒരു മാസം കഴിയാൻ പോണത്. ഈ ചൂട്ടത്തെ എങ്ങനെ നോമ്പെടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഇരുന്നിരുന്ന നമ്മളാണ്. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് മഴ പെയ്യലും പിന്നെ എല്ലാം സഹിക്കാനുള്ള ഒരിതും അങ്ങനെ ഒരു മാസം അങ്ങോട്ട് കഴിയാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് പെരുന്നാളിൻ്റെ തിരക്കാണ്, ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ. ലാസ്റ്റത്തെ പത്തായ ഇവിടെ ഉമ്മ പറയും ഫസ്റ്റത്തെ പത്തിന് ഒതുങ്ങിയിരിക്കും, രണ്ടാമത്തെ പത്തിന് പിന്നെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങും. അതുപോലെ തന്നെയാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കൽ എല്ലാവരെയും എല്ലാം കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവൂലേ. അപ്പം ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുള്ളൂ. അത് ഇൻഷാ അല്ലാഹ് ഉച്ച തിരിഞ്ഞിട്ട് പോയിട്ട് മേടിക്കണം. ബാക്കി എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ സമൂസയുടെ ഓർഡർ എടുത്തിരുന്നു കേട്ടോ റമദാനായാൽ. പിന്നെ കഴിഞ്ഞ വർഷം ഭയങ്കര ചൂടല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഉപ്പ പറഞ്ഞു ഇനിയിപ്പോൾ എടുക്കണ്ട, ഈ ചൂട്ടത്തൊന്നും അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ടെന്ന്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്നൊരു 10 samoosa, 10 എണ്ണമായ കാരണം പിന്നെ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കണതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുള്ളതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ സമൂസയുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് കൊടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്നും കൂടി അതും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 10 എണ്ണം ഉള്ളൂ, അപ്പോൾ കുറച്ചാണ് സാധനങ്ങൾ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഞാനിതാ ചിക്കൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് ഗ്രീൻ പീസ്, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ് അതങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. ഉരുളൻകിഴങ്ങ് നടു മുറിച്ചിട്ട് അങ്ങനെ ഇതാക്കുകയാണെങ്കിൽ നന്നായി വെന്ത് പോവും. പിന്നെ കുറച്ച് ക്യാരറ്റും ഉപ്പും പിന്നെ കുരുമുളകും ഗരം മസാലപ്പൊടിയും അത് മാത്രം ഇട്ടിട്ടാണ് വേവിക്കാൻ വെച്ചേക്കണത്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് ജ്യൂസ് അടിക്കുക. അപ്പോൾ ഇത് പച്ചമാങ്ങയാണ് കേട്ടോ. പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ കുറച്ച് മൂത്തൊരു മാങ്ങ ഉണ്ടല്ലോ, മൂവാണ്ട മാങ്ങയാണ്. അപ്പോൾ അത് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ, എനിക്ക് മോനിക്കല്ലേ വേണ്ടുള്ളൂ. ഉമ്മാക്ക് പിന്നെ മധുരമുള്ളത് കൊടുക്കില്ലല്ലോ. അപ്പോൾ അതാ അത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലരിതിൽ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അടിച്ചെടുക്കും. നോമ്പ് തുറന്നു പറഞ്ഞ പച്ചമുളകൊക്കെ ഇട്ട് എരിവാവണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഇഞ്ചി മാത്രം ഇട്ടേക്കണത്. ഇനി ആവശ്യത്തിനുള്ള മധുരം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വേറെ സൈസ് മാങ്ങയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ കളൂർ മാങ്ങ എന്നൊക്കെ പറയില്ല, അങ്ങനെ ചെറിയൊരു മണമൊക്കെ വരുന്ന മാങ്ങകളുണ്ടാവില്ല, അതൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മൂവാണ്ട മാങ്ങയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിക്കണമൊന്നുമില്ല, നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അരിക്കണമെങ്കിൽ നമുക്ക് അരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അരിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് വിരുന്നേരൊക്കെ വരുന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് അരിച്ചിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു തരിതരിപ്പുണ്ടാവും. അപ്പോൾ അത് ഞാൻ ചോറ്റും പാത്രത്തിലേക്കാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലങ്ങോട്ട് കയറ്റി വെക്കാമല്ലോ അടച്ച് വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അത്ര വലിയ കട്ടി വേണ്ട. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. അപ്പോൾ പിന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കണ്ട് എടുത്താൽ മതിയല്ലോ. പിന്നെ വേറെ വെള്ളമൊന്നും ഞാൻ കലക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാവുമ്പോഴത്തേനും നമ്മുടെ ഇതാ കുക്കറൊക്കെ വിസിലടിച്ച് വന്നിട്ടുണ്ട്, ഇതാ വെന്തുണ്ട്.
അപ്പോൾ ഇനി അത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ എടുത്തേക്കണ ചിക്കന്, ഗ്രീൻ പീസ്, പിന്നെ അതാ ഒരു ഉരുളൻകിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഇത്ര മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചിക്കന് മിക്സിയിലിട്ടിട്ട് നമ്മൾ ക്രഷ് ചെയ്തെടുക്കരുത്, കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചിട്ട് എടുക്കണം. നമ്മൾ ചിക്കൻ്റെ സമൂസ എന്ന് പറയുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കണതാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ നമുക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല, പുറത്തേക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കുമ്പോഴൊക്കെ ചിക്കൻ കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെയാണ് പിച്ചിട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് അവർക്ക് കഴിക്കണ സമയത്തും ഇങ്ങനെ ചിക്കൻ്റെ സമൂസ എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ചെറുതാക്കി മുറിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത് സബോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ആ പേസ്റ്റും കൂടിയാണ്, അതും കൂടി ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുക. അപ്പോൾ എപ്പോഴും മല്ലിയില ഇട്ടിട്ട് ഇപ്രാവശ്യം മല്ലിയില ഇടാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മേടിപ്പിക്കാനും മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വെളിച്ചെണ്ണയിലേക്ക് സബോള ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. നല്ല കളറ് മാറൊന്നും വേണ്ട, ഒന്ന് ആ ഒരു ഇതും പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് ഇതായി കിട്ടിയാൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വേറെ കഷ്ണങ്ങളൊന്നും ആയിട്ട് ഇടില്ല കേട്ടോ. അതുപോലെ ഉരുളൻകിഴങ്ങും കൂടുതൽ ഇടില്ല. കൂടുതൽ ഇട്ടാൽ അത് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേനും സമൂസ ഇങ്ങനെ തണുത്ത് പോവും. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കണ സമയത്ത് നല്ലതായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇനി അതൊന്നിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമ്മളിതാ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് മല്ലിപ്പൊടി. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതാണ് നമ്മൾ പൊടികളായിട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. കുരുമുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ അത്യാവശ്യത്തിന് എരിവുണ്ടാവും. ഇനി നമ്മളിതാ മുറിച്ച് വെച്ച ചിക്കനും പിന്നെ ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും മുറിച്ച് വെച്ചിട്ടില്ല കേട്ടോ, വേവിച്ച് വെച്ചത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സമൂസയൊക്കെ മേടിക്കുമ്പോൾ എന്നാൽ ഗ്രീൻ പീസൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണില്ല. കാരണം ഞാൻ സമൂസ ഉണ്ടാക്കണമെങ്കിൽ മിക്കവാറും ഇതിട്ടിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എനിക്കാണെങ്കിലും ഇവിടെ എല്ലാവർക്കും ആണെങ്കിലും ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി വേഗം ചൂടാറാൻ വേണ്ടിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ആ പാത്രം ഞാൻ കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് മടിയുടെ അസുഖമുണ്ട്, പ്രത്യേകിച്ച് ഈ നോമ്പായിൽ പാത്രങ്ങൾ കഴുകി കഴുകിയിട്ട്. അപ്പോൾ പിന്നെ അത് കഴുകാനൊന്നും നിന്നില്ല, അതിൽ കൂടെ തന്നെ ഇട്ട് കൊടുത്തു. ഈ ഫാൻ്റെ അടിയിൽ കൊണ്ട് വെച്ചാൽ ചൂടാറിയിട്ട് വരുമല്ലോ. ഇത് സമൂസ ഷീറ്റാണ് എടുക്കുന്നത്. അപ്പോൾ സമൂസ ഷീറ്റിൽ നിന്ന് നമ്മൾ ഷീറ്റ് എടുത്തതിൻ്റെ ശേഷം അത് അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒരു ഷീറ്റ് നല്ല ബലം വെച്ചിട്ട് പിന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്ത പോലെ ആവും. അപ്പോൾ ഇതുപോലെ വലിയൊരു കവറിലാക്കി കെട്ടി വെക്കുകയാണെങ്കിൽ ആ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് എടുക്കണ അതേപോലെ ആയിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, സമൂസ ഷീറ്റ് നമ്മൾ ഫസ്റ്റ് ആ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചെടുക്കണ അതേപോലെ തന്നെ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കാം അല്ലേ. അപ്പോൾ അതാ സമൂസ ഷീറ്റ് എടുത്തു. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു തരികയല്ലേ. അല്ല, ഇതിപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്കെടുത്ത് അത് കോണാക്കിയിട്ട് അതിലേക്ക് സമൂസയുടെ ആ ഫില്ലിങ് ആക്കി കൊടുത്ത് നമുക്ക് മടക്കിയെടുക്കാം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ചില സമയത്ത് അതിൻ്റെ ഷേപ്പൊക്കെ പോയി ചില പടക്കമൊക്കെ പോലെ ആയിട്ടാണ് വരാറ്. അപ്പോൾ അതാ കുറച്ചാക്കി കൊടുത്താൽ മതി, കൂടുതലാക്കുകയാണെങ്കിൽ ഇങ്ങനെ വിണ്ട് പൊട്ടി പോരും. പിന്നെ അത് കൊടുത്തയക്കുമ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണ്, കാണാനൊരു ഭംഗി വേണമല്ലോ. അപ്പോൾ എനിക്ക് 10 എണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അത് കാരണമാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാനെപ്പോഴും ഓർഡർ എടുത്തിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് കേട്ടോ.
വീട്ടിലേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മല്ലിപ്പൊടിയൊന്നും അങ്ങനെ ഇടില്ല. ഇത് പുറത്തേക്ക് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു എരിവും കാര്യങ്ങളും എല്ലാം കുറച്ച് മസാല ഒക്കെ കൂടുതൽ വേണ്ടേ. ഇവിടെ ഉമ്മാക്കും മോനിക്കൊന്നും അത്ര മസാല ഇല്ലാത്ത സമൂസാണ് ഇഷ്ടം. അത് കാരണമാണ് ഞാൻ മുന്നത്തെ സമൂസയിലൊന്നും മല്ലിപ്പൊടി മുളക് പൊടിയൊന്നും ഇടാഞ്ഞത്. സമൂസ ഇതിലാക്കി കൊടുത്തിട്ട് ഇതാ നമ്മൾ മൈദയുടെ പേസ്റ്റാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതായി ഒരു ഭാഗം നിൽക്കണില്ല, അത് ഭാഗം ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം എണ്ണ കുടിക്കില്ല കേട്ടോ. അതിങ്ങനെ ശ്രദ്ധിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉള്ളിലേക്ക് നന്നായിട്ട് എണ്ണ കയറും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ അറിയാമല്ലോ. ചിലവരിത് പച്ചവെള്ളം വെച്ചിട്ടൊക്കെ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഉമ്മ അങ്ങനെ എത്ര ചെയ്തിരുന്നത്. അപ്പോൾ ഞാനൊന്നും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്ക് ചെറിയൊരു പേടിയാണ്, ഇനി എങ്ങാനും പൊട്ടിപ്പോയാലോ അല്ലെങ്കിൽ എണ്ണ കയറിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ബാക്കിയെല്ലാം കൂടി ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണേ. നിങ്ങൾ ഓരോ കമൻറ്റ് ഞാൻ നോക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മാറ്റങ്ങൾ വരുത്താറുമുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കണക്കാട്ടി മുന്നേ കൊടുത്തയക്കണമല്ലോ. അപ്പോൾ അവർക്കുള്ളത് ഞാൻ വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ അത് ചുട്ടും കൊണ്ടിരിക്കുന്ന അങ്ങനെ പൊരിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കും കൂടി ഉള്ളത് ആക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാ സമൂസ നല്ല ചൂടായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ അറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. ഇപ്പോൾ സമൂസ പൊരിച്ചെടുക്കാൻ അറിയാത്തവരാരും ഇല്ല അല്ലേ. ഇതോട് കൂടിയിട്ട് ഈ വർഷത്തെ സമൂസ തീർന്നു. നോമ്പായ മാത്രം കാണുന്ന ഒരു സാധനമാണല്ലേ ഈ സമൂസ വീടുകളിലുള്ളിൽ. അപ്പോൾ ഞങ്ങളും അതട്ടെ, നോമ്പായ മാത്രം സമൂസ ഷീറ്റ് മേടിക്കുള്ളൂ. ഇതോട് കൂടിയിട്ട് ഇത് കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ അടുത്ത വർഷം. അപ്പോൾ ഞാൻ സമൂസ ഇങ്ങനെ വിൽക്കുകയാണെങ്കിലും ഞാൻ ഷീറ്റ് മേടിച്ചിട്ട് തന്നെ ആയിട്ട് ഉണ്ടാക്കാറുള്ളൂ. വീട്ടിലുണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഇതുപോലെ കനം കുറഞ്ഞിട്ട് തോന്നിയിട്ടില്ല, ചെറുതായിട്ടൊരു കനം പോലെ തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കടകൾക്കൊക്കെ കുറച്ചധികം കൊടുന്നു കൊടുക്കില്ല, അവരേക്കുന്നൊക്കെ മേടിച്ചിട്ടാണ് ആദ്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. പിന്നെ ഇപ്പോൾ 2 വർഷമായിട്ടില്ല, 2 വർഷമായിട്ട് ചൂടും പിന്നെ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമ്മൾ യൂട്യൂബും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടിയിട്ടാണ് എത്തണില്ല. അപ്പോൾ ഉപ്പന്നെ പറഞ്ഞത് ഇനി വേണ്ട, അത് നിർത്തിക്കോ എന്നുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ മൈലാഞ്ചി ട്യൂബിലായിട്ട് കിട്ടൂലേ. ഞങ്ങളെ സമയത്തൊക്കെ ഞങ്ങൾ മൈലാഞ്ചി പൊട്ടിക്കാൻ പോക്കും, പിന്നെ മോര് മേടിക്കാൻ പോക്കും, അങ്ങനെയൊക്കെ ഞങ്ങളെ പെരുന്നാളായിരുന്നു ഒന്നും കൂടി രസമായിട്ടുണ്ടായിരുന്നത്. എല്ലാ 90സിനും അങ്ങനെ തന്നെയാണല്ലേ, നമ്മളാണ് എല്ലാം ഒരുവിധം ആസ്വദിച്ച് വന്നവരല്ലേ. ഇപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത വീട്ടിലേക്ക് മൈലാഞ്ചി എത്തി, സാധനങ്ങൾ എത്തി. പക്ഷെ അന്നത്തെ ആ ഒരു രസം ഇന്നില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് മൈലാഞ്ചിയിലൊക്കെ പൊട്ടിക്കും അരച്ചിടാൻ വേണ്ടിയിട്ട്. എൻ്റെ ഉമ്മമ്മ ഇപ്പോഴും അതെ, ഉമ്മമ്മയുടെ കയ്യിൽ നിറച്ച് മൈലാഞ്ചി ഉണ്ടാവും, എല്ലാ സമയത്തും ഉണ്ടാവും. ഇൻഷാ അല്ലാ ഉമ്മമ്മ രണ്ടാം പെരുന്നാളിന് ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാൻ ഉമ്മമാനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉമ്മമ്മ അടിപൊളിയാണ്, ഉമ്മാനെക്കാട്ടി അടിപൊളിയാണ്. ഈ സമൂസ ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്താൽ മതിയിട്ട്, അല്ലെങ്കിൽ അത് തണുത്ത് പോവും. അപ്പോൾ അത് കാരണം ഞാൻ വേഗം സമൂസ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് കൊടുത്തയക്കാനുള്ളതാണല്ലോ. പിന്നെ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോന് ഷവർമ്മ മേടിക്കാൻ പറഞ്ഞു. ഇവിടെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ അവിടെ കുറേ വെറൈറ്റി ഷവർമ്മകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ട് 2 സൈസ് ഷവർമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയതായിട്ട് ഇഷ്ടമായില്ല കേട്ടോ. നമുക്ക് നമ്മുടെ പഴയ ഷവർമ്മ തന്നെയാണ്, എനിക്ക് അത് തന്നെയാണ് ഇഷ്ടം. റുമാൽ റൊട്ടിയിലൊക്കെ വെച്ചിട്ടാണ്, പക്ഷെ എന്തോന്നറിയില്ല അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സാധനമൊന്നും എനിക്ക് വലിയതായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഇന്ന് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ ഈ സമൂസ ഉണ്ടാക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ബാക്കിയുള്ള സമൂസയും കൂടി ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചോറിലേക്ക് ഇതാ കുറച്ച് ചിക്കൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചോറ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോന്.
അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കനും പൊരിച്ചെടുത്താൽ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനക്ക് പിന്നെ ചിക്കൻ ഇല്ലാതെ ചോറ് ഇറങ്ങില്ല. അത് ചെറുപ്പം മുതലേ ഉള്ളൊരു സ്വഭാവമാണ്. ചിക്കൻ നിർബന്ധമാണ്. വേറെ കറികളോ അങ്ങനെയൊന്നും ഒരു ആവശ്യമില്ല. അവനക്ക് ഈ ചിക്കൻ മാത്രം മതി ചോറിനാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നോമ്പ് തുറക്കുന്ന സമയത്തേക്ക് നമുക്കുള്ള സമൂസയൊക്കെ പൊരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതാ ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തനും പിന്നെ കുറച്ച് ഓറഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതാ രണ്ട് ഷവർമ്മ. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മളെ ജ്യൂസൊക്കെ തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നാരങ്ങ വെള്ളമൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. വെറുതെ കുറേ പഞ്ചസാര വേണ്ടല്ലോ, പിന്നെ പച്ചവെള്ളം കുടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എന്തായാലും വേണം ഇൻഷാ അല്ലാ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.